ഇന്ന് ഡിസംബർ ഇരുപത്തിയഞ്ച് ക്രിസ്മസ് ആണ്. ഇപ്പോഴും നമുക്ക് ക്രിസ്മസ് എന്താ, അതിന്റെ പിന്നിലെ കഥകൾ എന്താ, നമുക്ക് പലർക്കും അറിയാത്തൊരു കാര്യമാണ്. അപ്പോൾ അതിനെ പറ്റിയുള്ള കുറച്ച് വിശേഷങ്ങൾ നമുക്കൊന്ന് പങ്കുവെക്കാം. ടീച്ചർ, അങ്ങനെ വീണ്ടും ഒരു ക്രിസ്മസ് കൂടെ ഇപ്പൊ വന്നിരിക്കുകയാണല്ലേ? അപ്പോൾ പണ്ടത്തെ ഒരു ക്രിസ്മസും ഇപ്പോഴത്തെ ക്രിസ്മസും തമ്മിൽ എന്താണ് വ്യത്യാസം?
ഇപ്പോഴത്തെ ക്രിസ്മസും പഴയ ക്രിസ്മസും തമ്മിൽ ഒരുപാട് വ്യത്യാസമുണ്ട്. ഇന്ന് കാണുന്ന ആഡംബര രീതിയിലുള്ള ക്രിസ്മസ് ആയിരുന്നില്ല പണ്ട് കാലങ്ങളിൽ ഉണ്ടായിരുന്നത്. എൻ്റെ ഓർമ്മയിൽ പറയുകയാണെങ്കിൽ അന്ന് വീടുകൾ തോറും ഓരോ ക്രിസ്മസ് നക്ഷത്രങ്ങൾ തൂക്കിയിടുന്ന പതിവ് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അത് അല്ലാതെ ഇത്തരത്തിലുള്ള ലൈറ്റുകളും അലങ്കാരങ്ങളും ആഘോഷങ്ങളൊന്നും എൻ്റെ കുട്ടിക്കാലത്ത് ഉണ്ടായിരുന്നില്ല.
ആഘോഷങ്ങൾ. ടീച്ചർ ഇപ്പൊ നക്ഷത്രത്തെ പറ്റി പറഞ്ഞപ്പോഴാണ് ഞാൻ ഓർത്ത്, ടീച്ചർ ഒരു ബുക്ക് ഉണ്ടായിരുന്നല്ലോ, ഓർമ്മയുടെ സ്നേഹവരമ്പുകൾ എന്ന് പറഞ്ഞിട്ട്.
ആ ആ
ആ ബുക്കിലൊരു ഞാനൊരു സ്റ്റോറി വായിച്ചിട്ടുണ്ടായി, റാണിമ എന്ന് പറഞ്ഞിട്ട്. അതൊരു റിയൽ സ്റ്റോറി തന്നെയാണോ?
അതെ, അതൊരു റിയൽ സ്റ്റോറിയാണ്. ആ കാലത്തെ, കുട്ടിക്കാലത്തെ എൻ്റെ ക്രിസ്മസ് ഓർമ്മയാണത്. ഓർമ്മ എന്ന് പറയാൻ പറ്റില്ല, അത് ജീവിതത്തിൽ നടന്നൊരു സംഭവം തന്നെയാണ്.
ഉം ഉം.
അന്ന് കാലങ്ങളിൽ മതങ്ങൾ ഭയങ്കരമായിട്ട്, കാരണം ഹിന്ദുക്കളൊന്നും ക്രിസ്തുമസ് അധികം ആഘോഷിക്കാത്ത കാലമാണത്.
ഓ ഓ
ആ സമയത്ത് ഹിന്ദു വീടുകളിലൊന്നും നക്ഷത്രങ്ങൾ തൂക്കിയിടുന്ന പതിവില്ല.
തൂക്കിയിടില്ല,
അപ്പം ഞാനിങ്ങനെ വളരെ ആഗ്രഹിച്ചിട്ട് അച്ഛനോടൊരു ക്രിസ്മസ് നക്ഷത്രം വാങ്ങിത്തരാൻ പറഞ്ഞു. പക്ഷെ അച്ഛൻ വാങ്ങിത്തന്നില്ല.
തന്നില്ല.
പക്ഷെ എൻ്റെ ആഗ്രഹം കണ്ടിട്ട് ചേട്ടൻ എനിക്കൊരു ക്രിസ്മസ് നക്ഷത്രം സമ്മാനിച്ചു. ആ ക്രിസ്മസ് നക്ഷത്രം തൂക്കിയിടുന്നതിനൊരു സമയം ഉണ്ടായിരുന്നു. അച്ഛൻ രാത്രി ജോലി കഴിഞ്ഞ് ഒൻപത് മണിക്ക് ഒൻപത് മണിയാവും എത്താൻ. അപ്പം ആ ഒരു ഇടവേളകളിൽ, അതായത് ഒരു ഏഴ് ഏഴര എട്ട് മണി വരെയാണ് അതിൻ്റെ ജീവൻ എന്ന് പറയുന്നത്.
ഓ, അപ്പൊ അത് കഴിഞ്ഞ് അച്ഛൻ വരുമ്പോ അഴിച്ചു വെക്കൂ.
അത് കഴിഞ്ഞ് അച്ഛൻ വരുമ്പോഴേക്കും അത് അഴിച്ചു വെക്കുമായിരുന്നു. അങ്ങനെ അങ്ങനെ ആരും കാണാതെ ഞങ്ങളൊരു പത്ത് പതിനഞ്ച് ദിവസം ഞാനും ചേട്ടനും കൂടി ആ ക്രിസ്മസ് നക്ഷത്രത്തെ ഇങ്ങനെ വീട്ടിൻ്റെ മുന്നിൽ തൂക്കിയിട്ടു. അതിനെയാണ് ഞാൻ റാണിമ എന്ന് വിളിച്ചത്.
വിളിച്ചത്. എന്നിട്ട് പിന്നീട് എന്തുണ്ടായി സംഭവം?
പിന്നീട് ആ അച്ഛൻ ദിവസം പുറത്തു പോയി, ഒരു അവധിക്കാലം പുറത്തു പോയിരുന്നു.
അച്ഛൻ കണ്ടോ അന്നൊക്കെ?
അത് വരുന്ന സമയത്തേക്ക് ഞാൻ ഓർമ്മയില്ലാതെ, അന്ന് അച്ഛൻ എത്തുന്ന എനിക്ക് ഓർമ്മയില്ലാതെ ഞാൻ ആ നക്ഷത്രത്തെ അന്ന് രാത്രി തൂക്കിയിട്ടു. ആ പക്ഷെ പിറ്റേ ദിവസം എഴുന്നേൽക്കുമ്പോഴേക്കും അത് പല കഷ്ണങ്ങളായിട്ട് മുറ്റ മുറ്റത്ത് കിടക്കുന്നതായിരുന്നു ഉണ്ടായിരുന്നത്.
തൂക്കിയിട്ടു. അപ്പൊ അത് അച്ഛൻ കണ്ടിട്ട് അച്ഛൻ തന്നെ
അതിപ്പോഴും എനിക്ക് അറിയാത്തൊരു ചോദ്യമാണ്. കാരണം അന്ന് നല്ല മഴയുണ്ടായിരുന്നു.
ചോദ്യമാണ്. അപ്പൊ ഒന്നെങ്കിൽ മഴ കാരണം ആയിരിക്കാം, അല്ലെങ്കിൽ അച്ഛൻ കണ്ട്
ഒന്നിക്കൽ ആ മഴ കാരണമായിരിക്കാം, ഇല്ലെങ്കിൽ ഒരു പക്ഷെ അച്ഛനായി ആയിരിക്കാം. അത് ഇന്നും ഉത്തരം കിട്ടാത്തൊരു ചോദ്യമായിട്ട് തന്നെയാണ് ആ കഥയിൽ അവസാനിപ്പിച്ചിരിക്കുന്നത്.
ചോദ്യം. അപ്പൊ ഇതൊക്കെയാണല്ലേ ടീച്ചർ അന്നത്തെ കാലത്തെ ടീച്ചറെ കുറച്ചൊരു ഓർമ്മകൾ എന്ന് പറയാനായിട്ട്.
ആ ഇത്തരം ഇതാണ് എൻ്റെ ഒരു ഓർമ്മ എന്ന് പറയുന്നത്. പിന്നെ ഏറ്റവും കൂടുതൽ അക്കാലത്ത് ചേട്ടനൊക്കെ ദുബായിൽ നിന്ന് എനിക്ക് ക്രിസ്മസ് കാർഡുകൾ അയക്കുമായിരുന്നു.
ഓ, അന്നത്തെ കാലത്തൊക്കെ കാർഡുകൾ ഉണ്ട് അല്ലേ?
അന്നത്തെ കാലത്ത് തന്നെയുണ്ട്. ആ അന്നത്തെ കാലത്തുണ്ട്.
ഓക്കെ.
ഇപ്പോഴും ഓർമ്മയുണ്ട്. ചിരിച്ചുകൊണ്ടിരിക്കുന്നൊരു പൂച്ചക്കുട്ടി പൂച്ചക്കുട്ടിയായിരുന്നു എനിക്ക് ആദ്യം കിട്ടിയ ഒരു ക്രിസ്മസ് കാർഡ്.
ഓ, അപ്പൊ ഞങ്ങളൊക്കെ വിചാരിച്ചിക്കണേ ഇന്ന് മാത്രമേ കാർഡുകൾ ഉള്ളൂ.
അല്ല അല്ല, ഇപ്പൊ സൂര്യയുടെ ഈ ജനറേഷൻ വന്നപ്പം സൂര്യക്ക് എങ്ങനെയാണ് ക്രിസ്മസിന്റെ ഓർമ്മകൾ തോന്നുന്നത്?
ഇല്ല, അന്നത്തെ കാലത്തും ഉണ്ട്. ഉം. എനിക്ക് തോന്നുന്നു ഇപ്പൊ ഓണം എന്ന് പറയുമ്പോ നമ്മൾ പൂക്കളിടുന്നു, സദ്യ, അത്രേ ഉള്ളൂ.
ഉം.
ഇപ്പൊ ക്രിസ്മസ് ആണ് കുറച്ചും കൂടെ ഒരു ആഘോഷങ്ങൾ ഉള്ളത്. കാരണം നമ്മൾ വീട്ടിൽ സ്റ്റാർ ഇടുന്നു, പുൽക്കൂട്, ട്രീ, ലൈറ്റ്.
ഉം, ഉം.
അപ്പോ അത്രയും ഒരു ഓർമ്മകൾ തന്നെയുള്ളൂ പ്രത്യേകിച്ച്.
ഒരു അതാണ് ഞാൻ പറഞ്ഞു വന്ന മാറ്റം സൂര്യ.
ഉം.
ഇന്ന് ജാതിമത ചിന്തകൾക്ക് അതീതമായിട്ടാണ് ക്രിസ്മസ് ആഘോഷിക്കുന്നത്.
അതെ, നമ്മൾ ഹിന്ദുക്കളാണെങ്കിലും അതെ നമ്മൾ ഹിന്ദുക്കളാണെങ്കിലും നമ്മൾ അതൊക്കെ ആഘോഷിക്കുന്നുണ്ട്.
ആ
ഇപ്പൊ ക്രിസ്ത്യാനികളായാലും ഓണം ആഘോഷിക്കുന്നുണ്ടല്ലോ.
ആ പണ്ട് കാലത്ത് ഇങ്ങനെ ഉണ്ടായിരുന്നില്ല. അതെ അതെ.
അല്ല ടീച്ചർ, ഇപ്പൊ നമ്മൾ ക്രിസ്മസ് ആഘോഷിക്കുന്നുണ്ടെങ്കിലും ഇപ്പൊ നമ്മൾ ഒരാളോട് വിഷ് ചെയ്യുകയാണെങ്കിൽ ഹാപ്പി ക്രിസ്മസ് അല്ലെങ്കിൽ മെറി ക്രിസ്മസ് എന്നൊക്കെയല്ലേ പറയണത്. അപ്പൊ എന്താണ് ശരിക്കും ഈ ക്രിസ്മസ് എന്നുള്ള വാക്കുകൊണ്ട് അർത്ഥമാക്കണേ?
സൂര്യ, ക്രിസ്മസ് എന്ന വാക്കിന്റെ അർത്ഥം ക്രിസ്തുവിന്റെ കുർബാന എന്നാണ്. ശരിക്കും പറഞ്ഞാൽ ക്രിസ്റ്റേസ് മാസ് എന്നീ രണ്ട് പദങ്ങളിൽ നിന്നാണ് ക്രിസ്മസ് ഉണ്ടായത്.
എനിക്ക് തോന്നുന്നു ഇത് നമുക്ക് എല്ലാവർക്കും അറിയാത്തൊരു കാര്യമായിരിക്കും.
കാര്യമാണ്. ഇപ്പൊ മെറി ക്രിസ്മസ് എന്ന് പറയുന്നുണ്ട്. എന്താണ് മെറീൻ്റെ അർത്ഥം എന്നറിയോ സൂര്യക്ക്?
ഇല്ല ഇല്ല, അറിയില്ല.
മെറി എന്ന് പറഞ്ഞാൽ സന്തോഷം.
സന്തോഷം.
അപ്പൊ നമ്മൾ വിഷ് ചെയ്യാൻ ഏറ്റവും കൂടുതൽ ഉപയോഗിക്കുന്നതാണ് ഹാപ്പി, മെറി എന്നീ വാക്കുകൾ.
ആ മേരി. ഇപ്പൊ ക്രിസ്മസ് എന്ന വാക്കിന്റെ അർത്ഥം ഇപ്പൊ നമുക്ക് മനസ്സിലായി. അപ്പൊ ശരിക്കും ഇതിന്റെ ഉത്ഭവം എവിടെ നിന്നാണ്?
ശരിക്കും ഒരുപാട് ഉത്ഭവ കഥകളുണ്ട്.
ഉണ്ട്,
ആദ്യകാലങ്ങളിൽ പുരാതന റോമാ സാമ്രാജ്യത്തിൽ സൂര്യദേവന്റെ ജന്മദിനമായിട്ടാണ് ഡിസംബർ ഇരുപത്തഞ്ച് ആഘോഷിച്ചെന്നാണ് പറയുന്നത്.
ആഘോഷിക്കുന്നത്.
പിന്നീട് റോമൻ ചക്രവർത്തിയായ കോൺസ്റ്റന്റൈൻ, കേട്ടിട്ടുണ്ടോ സൂര്യ കഥ?
അതെ, റോമൻ ചക്രവർത്തിയായ കോൺസ്റ്റന്റൈന്റെ
ആ കോൺസ്റ്റന്റൈൻ ക്രിസ്തുമതം സ്വീകരിച്ചതോടെ ക്രിസ്തുമതത്തിന്റെ സ്വാധീനം കൂടുതലുണ്ടായി, ക്രിസ്തുമസ് ആഘോഷിച്ചു എന്നൊരു പിന്നാമ്പുറ കഥ കൂടി അതിന്റെ പിറകിലുണ്ട്.
പുറകിലുണ്ട്.
പക്ഷെ ചരിത്രപരമായിട്ട് പറയുന്നത് എ ഡി മുന്നൂറ്റി മുപ്പത്തി ആറില് ജൂലിയസ് ഒന്നാമൻ മാർപ്പാപ്പയാണ് ആദ്യമായിട്ട് ക്രിസ്മസ് ആരംഭിച്ചത് എന്നൊരു ചരിത്രം കൂടി അതിന്റെ പിറകിലുണ്ട്.
ഉണ്ട്
ഇപ്പൊ നമ്മൾ ക്രിസ്മസിന്റെ ചരിത്രം പറഞ്ഞു. അതുപോലെ ക്രിസ്മസ് ആഘോഷവുമായി ബന്ധപ്പെട്ട് പുൽക്കൂട്, നക്ഷത്രം, കരോള്, സമ്മാനങ്ങൾ, ക്രിസ്മസ് ട്രീ.
ക്രിസ്മസ് ട്രീ.
ക്രിസ്മസ് ട്രീയുടെ പിന്നിൽ എന്താണെന്നറിയോ സൂര്യക്ക്?
അതെ, എട്ടാം നൂറ്റാണ്ടിലാണല്ലോ ഇങ്ങനെ ജർമ്മനിയിലൊരു ട്രീ, ക്രിസ്മസ് ട്രീ എന്നുള്ളൊരു സങ്കല്പം വന്നത്.
അതെ, ആ എന്നൊരു സങ്കല്പം ആ ഉണ്ടായത്. അത് പിരമിഡിന്റെ ആകൃതിയിലായിരുന്നു ആദ്യകാലത്ത് ഉണ്ടായിരുന്നത്. അതുപോലെ തന്നെ നമ്മൾ ക്രിസ്മസ് ട്രീയിൽ നക്ഷത്രങ്ങളുടെ നിറത്തിൽ പോലും അതിന്റെ പിന്നിലൊക്കെ ഓരോ സങ്കല്പങ്ങൾ.
അതെ, ഒരു നാല് നിറമോ അങ്ങനെ എന്തോ ഞാൻ വായിച്ച, ഇല്ല ഇല്ല അറിയില്ല, എവിടെ ഒരു വായിച്ചൊരു ഓർമ്മ.
ആ നാല് നിറത്തിന്റെ അറിയോ അത്? ആ വെള്ള സൂചിപ്പിക്കുന്നത് ശാന്തിയും സമാധാനമാണ്.
സമാ
അപ്പൊ എന്താണ് ഈ ചുവപ്പ് സൂചിപ്പിക്കുന്നത്? ചുവപ്പ് നിറം ആ കള തിരുരക്തത്തിന്റെ നിറമാണെന്നാ പറയുന്നത്.
അതെ, തിരുരക്തത്തിന്റെ കളർന്ന്.
അതുപോലെ അതുപോലെ തന്നെ പച്ച മരണാനന്തര ജീവിതത്തെ കാണിക്കുന്നതാണ്.
ഓ, അതായത് ജീവിച്ച് മരിച്ചു കഴിഞ്ഞിട്ടും നമുക്കൊരു ജീവിതമുണ്ടെന്ന്
ആ മരിച്ച നമുക്കറിയാം ക്രിസ്തുവിന്റെ കഥയിൽ തന്നെ ഉണ്ട് അല്ലെ, ഉയർത്തെഴുന്നേൽപ്പ് പറയുന്നുണ്ട്. അതുപോലെ ഗോൾഡൻ കളറ്, സ്വർണ്ണ നിറം രാജകീയതയുടെയാണെന്ന് പറയുന്നത്. അങ്ങനെ നമ്മൾ ക്രിസ്മസിന്റെ ഏതൊരു കാര്യം എടുത്തു കഴിഞ്ഞാലും അതിന്റെ പിറകിലൊക്കെ ഒരു ഒരു ചരിത്രമുണ്ട്.
ഒരു ചരിത്രം ഉണ്ട്. പലപ്പോഴും നമ്മളിതൊന്നും അറിയാതെ പോകുന്ന ഒരു കാര്യങ്ങളാണ്.
ആ ഒരു കാര്യം കൂടിയാണ് ഇപ്പൊ പറഞ്ഞ ഈ കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇതിൻ്റെയൊക്കെ പിറകിൽ യൂൽ എന്നൊരു ശൈത്യകാല ആഘോഷം ഉണ്ടായിരുന്നു.
യൂല്.
യൂൽ, ആ അതിൽ നിന്ന് കടമെടുത്തതാണ് ക്രിസ്മസിലെ പല ആഘോഷങ്ങളെന്നും പറയുന്നുണ്ട്.
ഇപ്പൊ നമ്മൾ ക്രിസ്മസിന് ഏറ്റവും കൂടുതൽ കേൾക്കുന്ന ഒരു പേരാണ് സാന്താക്ലോസ്. ശരിക്കും ഇങ്ങനെ ഒരാളുണ്ട്. ഇപ്പൊ നമ്മൾ ഈ സ്റ്റോറികളിലൊക്കെ വായിക്കാറുണ്ട്, സാന്താക്ലോസ് വരുന്നു, വീടുകളിലേക്ക് വരുന്നു, ഗിഫ്റ്റ് കൊണ്ടുവരുന്നു.
ആ കുട്ടികൾക്ക് സമ്മാനം കൊടുക്കുന്നു എന്നൊക്കെ.
അതിന്റെയൊക്കെ പിന്നിൽ എന്തെങ്കിലും കഥയുണ്ടോ?
അതിൻ്റെ പിറകിൽ ഒരു കഥയുണ്ട് ഉണ്ട്.
ഉണ്ട്.
ശരിക്കും വെളുത്ത താടിയുള്ള സന്തുഷ്ടനായൊരു മനുഷ്യനാണ് സാന്ത എന്ന് പറയുന്നത്. സാന്ത ഒരു വൈദികനായിരുന്നു. സെയിന്റ് നിക്കോളാസ് എന്നാണ് അറിയപ്പെട്ടിരുന്നത്. അദ്ദേഹം പത്തൊമ്പതാമത്തെ വയസ്സിലാണ് വൈദികനാവുന്നത്.
തൻ്റെ ജീവിതകാലം മുഴുവൻ ദരിദ്രർക്കും പാവപ്പെട്ടവർക്കും വേണ്ടിയാണ് അദ്ദേഹം ജീവിച്ചിരുന്നത്. അദ്ദേഹത്തെ സംബന്ധിച്ചിടത്തോളം ഒരു പ്രധാന ഒരു ഭാഗമുണ്ട് ആ കഥയിൽ പറയുന്നൊരു ഭാഗം. അതായത് അദ്ദേഹത്തിൻ്റെ കാലത്ത് ഒരു ദരിദ്രനായ ഒരാൾക്ക് മൂന്ന് പെൺമക്കളുണ്ടായിരുന്നു. ഈ പെൺമക്കളെ അത് ഇയാൾക്ക് കല്യാണം കഴിച്ചു കൊടുക്കാനൊന്നും പറ്റിയില്ല. അങ്ങനെ ഒടുക്കം അടിമക്കച്ചവടക്കാർക്ക് അതിലൊരു പെൺകുട്ടിയെ വിൽക്കാൻ തീരുമാനിച്ചു. ഇതറിഞ്ഞ നിക്കോളാസ് അവരുടെ വീട്ടിൽ ജനൽ ജനലിൻ്റെ ഉള്ളിൽ കൂടി മൂന്ന് പണക്കിഴി കൊണ്ടുവച്ചു എന്നാണ് പറയുന്നത്. അതിനെ തുടർന്ന് പിന്നീട് അദ്ദേഹം വിശുദ്ധനായി പ്രഖ്യാപിക്കപ്പെട്ടു. ഇപ്പോഴും ഉത്തരധ്രുവത്തിൽ മിസ്സിസ് ക്ലോസിനോടൊപ്പം സാന്തയുണ്ടെന്നാണ് പറയുന്നത്. കുട്ടികൾ അദ്ദേഹത്തിന് കത്തെഴുതാറുണ്ടെന്നും വർഷം തോറും സമ്മാനവുമായിട്ട് അദ്ദേഹം കുട്ടികളെ കാണാൻ വരുന്നെന്നും ഒക്കെ അതിൻ്റെ പിറകിൽ കഥകളുണ്ട്.
അതിപ്പോഴും അങ്ങനെ തന്നെ ആ ഒരു വിശ്വാസം നിലനിൽക്കുന്നുണ്ട്.
അങ്ങനെ തന്നെയുണ്ട്, അങ്ങനെ ഒരു വിശ്വാസമുണ്ട്. അതുകൊണ്ടാണ് ക്രിസ്മസ് അപ്പൂപ്പൻ വരുന്നത് കാത്തിരിക്കുന്നത്. അതുപോലെ സൂര്യ, ഈ ക്രിസ്മസ് അപ്പൂപ്പൻ തന്നെ പല നാടുകളിലും പല പേരുകളിലും അറിയപ്പെടുന്നുണ്ട്.
അതെ, ഇപ്പൊ നമ്മുടെ എവിടെയാണെന്നുണ്ടെങ്കിൽ ക്രിസ്മസ് അപ്പൂപ്പൻ, സാന്താക്ലോസ്, പപ്പാനി.
ആ എന്നൊക്കെ. തമിഴ്നാട്ടിൽ എന്താണെന്നറിയോ?
ഇല്ല,
ക്രിസ്മസ് താത്ത എന്നാണ് അറിയപ്പെടുന്നത്.
താത്ത
അതുപോലെ വടക്കേ ഇന്ത്യയിൽ ക്രിസ്മസ് ബാബ എന്നാണ്. ഇങ്ങനെ ഒത്തിരി പേരിൽ സാന്തയുടെ പേരുകൾ അറിയപ്പെടുന്നുണ്ട്.
അറിയപ്പെടുന്നുണ്ട്. ഓക്കെ ടീച്ചറെ, അപ്പൊ നമുക്ക് നമ്മുടെ റാണിയമ്മയിലേക്ക് തന്നെ ഒന്ന് തിരിച്ചു പോയാലോ?
ഓക്കെ ഓക്കെ
ഇപ്പോ നക്ഷത്രങ്ങൾക്ക് ഭയങ്കര പ്രാധാന്യമാണ് ഈ ക്രിസ്മസ് ദിനത്തിൽ എന്ന് പറയുന്നുണ്ട്.
അതെ,
ശരിക്കും അതില് നക്ഷത്രങ്ങൾക്ക് അത്രയും പ്രാധാന്യം ഉണ്ടോ?
ഇത് ക്രിസ്മസിന്റെ കഥയിൽ നമ്മൾ പറയുന്നുണ്ട്. ദൂരദേശങ്ങളിൽ നിന്ന് പിന്നെ യേശുക്രിസ്തുവിൻ്റെ ജനനത്തോടെ വരുന്ന രാജാക്കന്മാർക്ക് വഴികാട്ടിയായിട്ട് ഒരു നക്ഷത്രം ഉണ്ടായിരുന്നു. ആ നക്ഷത്രത്തിന്റെ സങ്കല്പമാണ് ശരിക്കും ക്രിസ്മസ് ട്രീയുടെ മുകളിൽ ഒരു വാൽനക്ഷത്രം കണ്ടിട്ടില്ലേ?
വാൽനക്ഷത്രം തൂക്കിയിടും,
ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ അതിന് നമുക്കൊരു വലിയൊരു സന്ദേശം കൂടിയുണ്ട് അതിൻ്റെ പിറകിൽ. നമ്മളൊക്കെ ജീവിതത്തിൽ നമുക്കൊക്കെ ഒന്ന് തിരിഞ്ഞു നോക്കിയാൽ ഒരുപാട് പേര് വഴികാട്ടിയായിട്ടുണ്ടാവും അല്ലേ?
തീർച്ചയായും ഉണ്ടാവും.
അപ്പോൾ അത് അതൊരു സങ്കല്പം മാത്രമല്ല, നമ്മൾ മുന്നോട്ടുള്ള ജീവിതത്തിലും പലർക്കും നമ്മളും ഒരു വഴികാട്ടിയാവണം. ഇതുകൂടി അതിൻ്റെ പിന്നിൽ പറയാവുന്ന ഏറ്റവും വലിയ മെസ്സേജാണ്
അപ്പോ ആ ഒരു മെസ്സേജാണ് ഈ ക്രിസ്മസ് ദിനത്തിൽ നമുക്ക് പ്രേക്ഷകർക്ക് കൊടുക്കാനായിട്ടുള്ളത്.
കൊടുക്കാനുള്ളത്. കാരണം നമുക്കും ആവാം മുന്നോട്ട് ഒരുപാട് പേരുടെ വഴികാട്ടികളായിട്ട്.
തീർച്ചയായും, ഉറപ്പായിട്ടും.
തീർച്ചയായിട്ടും.
അപ്പൊ നമുക്കും ഇതുപോലെ എല്ലാവരുടെ ജീവിതത്തിലും വഴികാട്ടികളാവാൻ സാധിക്കട്ടെ. അപ്പൊ ടീച്ചർക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഒന്നാണല്ലോ സ്റ്റാർ, നമ്മുടെ റാണിയമ്മ. അപ്പൊ ഞാൻ ചെറിയൊരു റാണിയമ്മനെ ടീച്ചർക്ക് സമ്മാനിക്കുകയാണ്. Teacher, happy Christmas.
Thank you.